കാലത്തെ ഇവിടെ പുട്ടും പപ്പടവും ഒക്കെ റെഡിയാണല്ലോ അല്ലേ?
ഇല്ല, ഇത് പുട്ട് പപ്പടം തെറ്റി. ഇത് പുട്ടും പപ്പടം അല്ല ഇത്.
ഇന്ന് പപ്പടം എന്താണ്
ഇന്ന് ഇടിയപ്പവും പീസ് കറിയാണ് നമുക്ക്.
ഇടിയപ്പം. ആ ഓ ഇടിയപ്പം. അപ്പൊ പുട്ടുപൊടി കാമ്പിച്ചത്
പുട്ടുപൊടി വാങ്ങിച്ചു, പക്ഷേ ഇന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ച്.
മാറ്റി പിടിക്കാന്നല്ലേ?
ആ അല്ലേ, എല്ലാ ദിവസവും അതെ, നല്ല പപ്പടമാണ്.
വാ, നല്ല പപ്പടമാണല്ലോ. കുറച്ച് വെളിച്ചെണ്ണ പോലും ഇതവിടെ അമ്മാവളിയാണല്ലോ.
കുറച്ച് നന്നായിട്ട് ഒരാളിപ്പോ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ കേട്ടോ.
9 മണിയോ? 9:30.
9:30 ആൾ എഴുന്നേറ്റ് വരുന്നു.
ഞായറാഴ്ച ആയതുകൊണ്ടല്ലേ?
ഷെറിന് ആ ഞായറാഴ്ച ആയതുകൊണ്ട് പ്രത്യേകിച്ച്.
ഞായറാഴ്ച വൈബ്.
ദേ ഇപ്പൊ ഞാൻ കടല പീസ് വെച്ചിട്ടുണ്ട്.
ഉണ്ടാക്കിയ പീസ്.
ഇനിയിപ്പോ അത് തേങ്ങ അരച്ച് റെഡിയാക്കി വെക്കണം.
വാവ്, നല്ല ചൂട്. കറി ആയിട്ടില്ല.
ഇല്ല ഇല്ല, കറി ആയിട്ടില്ല. അതെ തേങ്ങ അരച്ച് വെച്ചുള്ളൂ. ഇനി കുറച്ച്
ഓക്കേ.
ഇന്ന് എക്സസൈസ് ഇല്ലാത്തോണ്ടേ കുറച്ച് ലേറ്റായി.
ആ ഇന്ന് നിനക്ക് എക്സസൈസ് ഇല്ലല്ലേ?
സാധാരണ ഞായറാഴ്ച എല്ലാവർക്കും ഒരു അലസത ദിവസമല്ലേ.
അതെ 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 അതെ, പിന്നെ ഉറപ്പായിട്ടും. പക്ഷെ ഞാൻ കാലത്തെ ഓടിട്ടാ,
ഞാൻ കാലത്ത് ഓടിയില്ല, അത് ചെയ്യും.
ഞാൻ കാലത്ത് നിന്ന് ഓടി സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ ഷെർവിൻ പതുക്കെ എഴുന്നേക്കുന്നോണ്ട് പതുക്കെ ചെയ്താൽ മതി. സ്കൂളിൽ പോണ്ടല്ലോ, അവർക്ക് അവധിയാ,
ആ ഇന്ന് സൺഡേ ഹോളിഡേ
സൺഡേ ഹോളിഡേ ആയതുകൊണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വർക്കിംഗ് കാര്യങ്ങൾ. ഇന്ന് ഷൂട്ടിങ്ങിന് പോണില്ല, കൊച്ചിന് പനിയായിണ്ട്.
ഇന്ന്. പക്ഷെ ഞാനൊന്ന് അന്വേഷിക്കാൻ പോകണം. കാരണം 2 വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, അടിപൊളി വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ട്.
അതെ അതെ അതെ
നമ്മുടെ അടുത്ത് ഒരു കമൻറ്റ് ചോദിച്ച ഒരാളുണ്ടായില്ലോ, മറ്റേ എന്താ ഡ്രിങ്കിങ് സിസ്റ്റം ഓട്ടോമാറ്റിക്, അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ, ആ വീഡിയോ ചെയ്യും,
അത് പക്ഷെ നാളെയാണ് ചെയ്യുന്നത്.
നാളെയാണ് ചെയ്യണത്. ആളെ വിളിക്കല്.
ഈ ഒരു ബനിയൻ ആരുടെ? ഈ ബനിയൻ ആരുടെ ഇപ്പൊ നീട്ടാണത്?
ഈ പെരീനുണ്ട് അച്ഛൻ്റെയാണ്, ഹസ്ബൻഡിന്റെയാണ്.
അടിപൊളി.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ആൾക്ക് വണ്ണം കൂടിയപ്പോ ഞാൻ എടുത്തിട്ട് രാവിലെ
ഇപ്പൊ എനിക്കത് ചേരൂല, അത് ചേരൂല, എൻ്റെ കൈക്ക് ഭയങ്കര ടൈറ്റാണ്.
കിട്ടിയത് എടുത്തിട്ട് ഞാൻ ഇല്ല, ടൈറ്റാണ്.
അപ്പൊ ഞാനെന്നാ കുടിച്ചിട്ട് വരാം.
അപ്പൊ ആ കുടിച്ചിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇത് ഇടിയപ്പം, പിന്നെ പീസ് കറി, തേങ്ങ അരച്ചത്, പപ്പടം.
ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണല്ലേ? പീസ് കറി, തേങ്ങ അരച്ചത്, പപ്പടം. ഓക്കെ, വിളമ്പ് വിളമ്പ്, വിശന്നിട്ട് വേണം.
ഇതാണ് ഇത് ചായ.
ഓക്കെ, മൂന്നെണ്ണം മൂന്നെണ്ണം. ആ
ഇതിപ്പേ ചെറിയൊരു മിസ്റ്റേക്ക് എന്താണെന്നറിയോ? കുഞ്ഞ് ആ ഒരു തൊള്ള ഒരു ചില്ല് അതെടുത്തില്ല, വലുതെടുത്തു മാറിപ്പോയി. അതാണെങ്കിൽ
മാറിപ്പോയില്ലേ? അതിന് ആ സൈഡിലേക്ക് ഒഴിച്ചായിട്ടാ. രണ്ട് പപ്പടം മതി. രണ്ട് പപ്പടം ഉണ്ടാവില്ലേ? ആ രണ്ടെണ്ണം വെച്ചു. Thank you. അല്ല, ഇത് ഇവിടെ വെച്ചായി, എന്നാലേ ഇടിയപ്പം കാണാൻ പറ്റുള്ളൂ.
എങ്ങനെയുണ്ട്
അപ്പൊ കാലത്ത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്
ഇടിയപ്പവും പീസ് കറി പപ്പടവും?
പപ്പടം. ദൈവമേ, മഹാപരിശുദ്ധനായ കർത്താവേ, അങ്ങ് നൽകിയിരിക്കുന്ന ഈ നല്ല ആഹാരത്തിന് നന്ദി. ഈ ആഹാരത്തെ അനുഗ്രഹിക്കണം. ഞാൻ കുടുംബമായിട്ട് ഭക്ഷണം കഴിക്കുവാൻ ദൈവം സഹായിച്ചു. നന്ദി, അങ്ങേക്ക് മഹത്വം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം പിതാവേ, ആമേൻ.
അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണ്. പപ്പടം കൂട്ടി നമ്മൾ ഇടിയപ്പം കഴിക്കാൻ പോണം കേട്ടോ, അല്ലേ?
അതെ.
കുട്ടിക്ക് കൊടുത്തോ? ഒരു സ്പൂൺ എനിക്ക് തന്നേക്ക്.
അപ്പൊ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
സ്പൂണാണ് ഫസ്റ്റ്.
സാധാരണ മിക്ക ദിവസവും ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്, പിന്നെ പുട്ട് കാണും.
കാലത്ത് ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് ഗോതമ്പ് ഐറ്റംസ് ആണ് സാധാരണ. അല്ലെങ്കിൽ പൊടി വെച്ചുണ്ടാക്കുന്ന സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പ് മാറില്ല. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കഴിയുമ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ആളന്വേഷിക്കാൻ പോകും, അതായത് കർഷകരെ അന്വേഷിക്കാൻ പോകും. കൊടുത്തോ?
നമുക്ക് അടുത്ത വീഡിയോ കാണാം അല്ലേ?
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.